ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും വരുന്നത്. എമ്പുരാൻ എന്ന സിനിമയ്ക്കെതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കൂടുതൽ മുറുകുകയാണ്. എമ്പുരാൻ സിനിമ നിരോധിക്കാനുള്ള നീക്കമുണ്ടാകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. എമ്പുരാൻ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കെതിരെ യു എ പി എ ചുമത്തുമെന്നുള്ള സൂചനകൾ വന്നിരിക്കുന്നു. രാജ്യവിരുദ്ധമായ ആശയങ്ങൾ കുത്തി നിറച്ചുകൊണ്ട് രാജ്യത്ത് കലാപങ്ങൾ സൃഷ്ടിക്കാൻ, രാജ്യത്ത് ഇതര മതവിഭാഗങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ വർദ്ധിപ്പിക്കാനുള്ള നീക്കം ഈ സിനിമയ്ക്ക് പിന്നിലുണ്ട് എന്നുള്ള സൂചനകൾ, അത് സംബന്ധിച്ച ചില റിപ്പോർട്ടുകൾ കേന്ദ്ര സർക്കാരിന് ലഭിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നേരത്തെ ഈ സിനിമ കണ്ട് ഇതേക്കുറിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകാൻ നിയോഗിച്ച കമ്മിറ്റിയിലൊരു അംഗമായ Nusrat Jahan, Republican Party of ഇന്ത്യയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് നുസ്രത്ത് ജഹാൻ ഡൽഹിയിൽ ഈ സിനിമ കണ്ട ശേഷം കർമ്മ ന്യൂസിനോട് പ്രതികരിച്ചിരുന്നു, മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അപ്പോൾ നുസ്രത്ത് ജഹാൻ വളരെ കൃത്യമായി പറയുന്നു, രാജ്യത്ത് ഈ സിനിമ നിരോധിക്കണം, ഈ സിനിമ രാജ്യവിരുദ്ധമാണ്, ഈ സിനിമയിൽ ഭീകരവാദവും രാജ്യത്തിനെതിരെയുള്ള ദേശവിരുദ്ധ കാര്യങ്ങളുമാണ് കുത്തി നിറച്ചിരിക്കുന്നത്. പതിനേഴ് ഭാഗത്ത് കട്ട് ചെയ്ത് റീസെൻസറിങ് നടത്തിയാൽ മാത്രം പോരാ, ഈ സിനിമ തുടക്കം മുതൽ ഒടുക്കം വരെ കൈകാര്യം ചെയ്യുന്ന പ്രമേയം അത് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകര പ്രസ്ഥാനങ്ങളിലൂടെ ഒടുവിൽ യമനിലേക്ക് എത്തി നിൽക്കുകയാണ്. യമനിൽ നിന്നുകൊണ്ട് ഇന്ത്യയുടെ ഒരു കഥ പറയുന്ന സിനിമ, അതെന്ത് രാഷ്ട്രീയമാണ്? യമൻ എന്ന് പറയുന്നത് തീവ്ര ഭീകരവാദത്തിന്റെ, മുസ്ലിം ഭീകരവാദത്തിന്റെ ഏറ്റവും പ്രബലമായ കേന്ദ്രമാണ്. ഹൂതികളുടെ യമനാണ്. ആ യമനിൽ നിന്നുകൊണ്ടാണ് അടുത്ത് ഈ സിനിമ കഥ പറയുന്നത്. അപ്പോൾ ഈ സിനിമ കേവലം കേരളത്തിലെ രാഷ്ട്രീയമോ ഇന്ത്യയുടെ രാഷ്ട്രീയമോ അല്ല പറയുന്നത്, മറിച്ച് ഒരു ഭീകര, ഒരു ഇന്ത്യ മറക്കാൻ ആഗ്രഹിച്ച ദാരുണമായ ഒരു ദുരന്തത്തിന്റെ, ഒരു കലാപത്തിന്റെ ഓർമ്മകൾ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് അതിൽ തന്നെ ഒരു മതവിഭാഗത്തിനെ വില്ലനാക്കിയും ഒരു പ്രത്യേക മതവിഭാഗത്തിനെ ഇരയാക്കിയുമൊക്കെ വക്രീകരിച്ച് ചിത്രീകരിക്കാനുള്ള ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് എമ്പുരാൻ നടത്തിയത്. ഇത്തരമൊരു ചിത്രം രാജ്യത്ത് പ്രദർശിപ്പിക്കാൻ പാടില്ല. ഇത്രയും ദേശവിരുദ്ധമായ ഉള്ളടക്കമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടും ആ എഡിറ്റിംഗ് ഓരോ ദിവസവും നീട്ടിക്കൊണ്ടുപോയി ആളുകളെ ഇത്തരം കാര്യങ്ങൾ കാണാൻ ആഗ്രഹമുള്ള തീവ്ര മതചിന്താഗതിക്കാരെ പരമാവധി ഈ സിനിമ കാണിപ്പിക്കാനാണ് ഇതിന്റെ നിർമ്മാതാക്കൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കേന്ദ്ര സർക്കാരിന്റെ സജീവമായ അന്വേഷണ പരിധിയിലാണ്. കേന്ദ്ര സർക്കാർ ഈ സിനിമയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതിലൊരു ഏജൻസിയുടെ ഭാഗമായി പ്രവർത്തിക്കുകയാണ് നുസ്രത്ത് ജഹാൻ എന്ന് അവർ തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തുന്നുണ്ട്. ആ ഏജൻസി ഏതാണെന്ന് മാത്രം അവർ എടുത്തു പറയുന്നില്ല. എങ്കിലും ഒരു രാജ്യത്തെ ഒരു അന്വേഷണ ഏജൻസിയുടെ ഭാഗമായിട്ട് ഇന്ന് സിനിമ കണ്ടിറങ്ങിയിരിക്കുന്നു. ഒരാളെ മാത്രമല്ല, അതിന് മലയാളികളായിട്ടുള്ള നിരവധി പേരെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ നിയോഗിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ ഒരേ സമയം തന്നെ ഈ പല ആളുകളും ഈ കൃത്യമായ സിനിമ കണ്ട് അവരുടെ റിപ്പോർട്ടുകൾ കേന്ദ്ര സർക്കാരിന്, പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കൈമാറും. നോക്കുക, നിങ്ങൾ ഇതിന്റെ ഗൗരവത്തെക്കുറിച്ച് ഒന്നുകൂടി മനസ്സിലാക്കണം. പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് നേരിട്ട് ഈ സിനിമയുടെ ഉള്ളടക്കത്തെക്കുറിച്ചും ഈ സിനിമ രാജ്യവിരുദ്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടോ, ദേശവിരുദ്ധമായ പ്രമേയം കൈകാര്യം ചെയ്യുന്നുണ്ടോ, രാജ്യത്ത് നടന്ന ഒരു ദാരുണമായ സംഭവത്തെ വക്രീകരിച്ച് വീണ്ടും രാജ്യത്ത് മതസ്പർദ്ധയുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഈ സിനിമയുടെ ഉള്ളടക്കം നടത്തുന്നുണ്ടോ, രാജ്യത്തെ ജനാധിപത്യ ഭരണകൂടങ്ങളെ അനാവശ്യമായി ഈ സിനിമ വലിച്ചിഴയ്ക്കുന്നുണ്ടോ, രാജ്യത്തെ അന്വേഷണ ഏജൻസികളുടെ വിശ്വാസ്യത തകർക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ സിനിമയിലുണ്ടോ, രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങളെ ആ സംവിധാനങ്ങളിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രമേയമാണോ ഈ സിനിമ അനുവർത്തിച്ചത്? ഇങ്ങനെയൊക്കെ ഇഴകീറി പരിശോധിക്കുകയാണ് ഈ ഈ സിനിമയെക്കുറിച്ച്, എമ്പുരാനെ കുറിച്ച്. ആദ്യ ദിവസങ്ങളിൽ കേരളത്തിലെയും രാജ്യത്തെയും ചില സംഘപരിവാർ അനുകൂല ആളുകളും സംഘടനകളുമൊക്കെ ഇതിനെതിരെ ചില പ്രതിഷേധങ്ങൾ ഉയർത്തിയപ്പോൾ അതിനെ ഫാൻസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താനാണ് നമ്മുടെ പൃഥ്വിരാജും മോഹൻലാൽ ഫാൻസും ഒക്കെ ശ്രമിച്ചത്. പിന്നെ പിന്നെ പ്രതിഷേധങ്ങളുടെ കനം കൂടി, പ്രതിഷേധങ്ങളുടെ വ്യാപ്തി വർദ്ധിച്ചു, കൂടുതൽ കൂടുതൽ ഇടങ്ങളിൽ കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് പ്രതിഷേധം വർദ്ധിച്ചു. ഒടുവിൽ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ തന്നെ എമ്പുരാന്റെ കഴുത്തിൽ പിടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ അപകടം മണത്ത് മോഹൻലാൽ ആദ്യം മാപ്പ് പറഞ്ഞു തടിയൂരി. തൊട്ടു പിന്നാലെ മോഹൻലാലിന്റെ മാപ്പിനെ ഷെയർ ചെയ്ത് പൃഥ്വിരാജും തടിയൂരാൻ ശ്രമിക്കുന്നു. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയട്ടെ, മാപ്പും കോപ്പും കൊണ്ടൊന്നും അവസാനിക്കുന്നതല്ല എമ്പുരാന്റെ വിവാദം. എമ്പുരാന്റെ വിവാദം അത് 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 ബോധപൂർവം തീവ്ര ചിന്തകളെ ജനങ്ങൾക്കിടയിലേക്ക് തിരികെ കയറ്റാനും പൊതുസമൂഹത്തിൽ തെറ്റായ സന്ദേശം ഉണ്ടാക്കാനുമുള്ള ശ്രമം തന്നെയാണ്. അത് കേവലം യാദൃച്ഛികമായി കടന്നു വന്നതല്ല എന്നുള്ളത് വ്യക്തമാണ്. ഇതേക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സിനിമയ്ക്ക് പിന്നിലെ ഫണ്ടിങ്, ആരൊക്കെയാണ് സിനിമയ്ക്ക് ഫണ്ട് ഇറക്കിയത്? നമുക്കറിയാം, കേരളത്തിൽ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന വലിയൊരു സംഘമുണ്ട്, വലിയൊരു മാഫിയ ഉണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ആ മട്ടാഞ്ചേരി മാഫിയയുമായി ബന്ധപ്പെട്ട ആളുകളെടുത്ത സിനിമകൾ കൈകാര്യം ചെയ്യുന്ന പ്രമേയം എന്താണ്? ആ സിനിമകൾ എന്ത് എന്തിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? ദേശവിരുദ്ധമായ സംഘടനകളെ പുകഴ്ത്തുകയും രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങളെ ഇകഴ്ത്തുകയും ചെയ്യുന്ന സിനിമകൾ എത്രയോ കേരളത്തിൽ വന്നു. അതിലെത്രയോ സിനിമയുടെ ഭാഗമായി പൃഥ്വിരാജ് മാറി.
രാജ്യത്തെ അന്വേഷണ ഏജൻസികളെയും രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളെയും ഒക്കെ അപഹസിക്കുന്ന എത്രയോ സിനിമകൾ അടുത്തിടെ പൃഥ്വിരാജിൻ്റെതായി വന്നു. ഈ സിനിമകളുടെയൊക്കെ പിന്നിലെ ഫണ്ടിങ് ആരാണ്? അത് കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. ഈ സിനിമയിൽ പൃഥ്വിരാജ് ഉപയോഗിച്ച ഒരു കഥാപാത്രത്തിന്റെ പേര് സയ്യിദ് മസൂദ്. ആ സയ്യിദ് മസൂദ് എന്ന പേര് യാദൃച്ഛികമായി വന്നതല്ല. മസൂദ് അസറിന്റെയും ഹാഫിസ് സയ്യിദിന്റെ സയ്യിദിന്റെയും ഈ രണ്ടുപേരും ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഭീകര തലവന്മാരാണ്. ആ ഭീകര തലവന്മാരുടെ പേരുകൾ സംയോജിപ്പിച്ച് അതിനെ ഗ്ലോറിഫൈ ചെയ്ത് ആ പേര് നൽകിയിരിക്കുന്ന പ്രധാന കഥാപാത്രത്തിന്. പിന്നാലെ ലഷ്കറിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ, യമനിലേക്ക് യമനിലേക്ക് കടന്ന് യമനിൽ നിന്ന് തീവ്രവാദത്തെ നിയന്ത്രിക്കുന്ന കഥാനായകൻ, ഇതൊക്കെ കാണിച്ചിട്ട് കേരളത്തിലെയും രാജ്യത്തിലെയും ഒക്കെ നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന നായകനും നായകന്റെ കൂട്ടാളികളും. അപ്പോ ഇത്തരമൊരു സിനിമ രാജ്യത്തുണ്ടാക്കുന്ന ആ ഇമ്പാക്റ്റ് അത് കേന്ദ്ര സർക്കാർ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇക്കാര്യത്തിൽ വിലയിരുത്തുന്നത്. നിരവധി പരാതികൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കും കേന്ദ്ര ഏജൻസികളിലേക്കുമൊക്കെ നിരവധി പരാതികൾ ഇതിനകം തന്നെ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ പരാതികളെ കുറിച്ചുള്ള കൃത്യമായ പരിശോധന ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും നുസ്രത് ജഹാന്റെ വാക്കുകൾ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. ഈ സിനിമ രാജ്യത്ത് നിരോധിക്കണമെന്ന് നുസ്രത് ജഹാൻ അടക്കമുള്ള ആളുകൾ ഈ സിനിമയെക്കുറിച്ച് കണ്ട് റിപ്പോർട്ട് നൽകാൻ നിയോഗിക്കപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ സിനിമ നിരോധിക്കണമെന്ന റിപ്പോർട്ടാണ് നൽകുന്നത്. അതിനു പിന്നാലെ യു എ പി എ അടക്കമുള്ളവ ചുമത്തി ഇതിന്റെ അണിയറ പ്രവർത്തകർക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഈ സിനിമയ്ക്ക് പിന്നിലെ ഫണ്ടിങ്ങിനെ കുറിച്ച് ഇ ഡി അന്വേഷിക്കണമെന്ന ആവശ്യം നടക്കുന്നു. ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച വൈദേശിക ശക്തികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ തീവ്ര നിലപാടുള്ള സംഘടനകളോ വ്യക്തികളോ ഉണ്ടെങ്കിൽ അവരുടെ മുഖം മൂടി പുറത്തു കൊണ്ടുവരണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഈ എമ്പുരാൻ എന്ന സിനിമ രാജ്യ എമ്പുരാൻ എന്ന സിനിമയ്ക്ക് പിന്നിലെ ഈ കള്ളത്തരം, ഈ പൊള്ളത്തരം, അതിൽ മോഹൻലാലിന് എത്രമാത്രം പങ്കുണ്ട് എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ മോഹൻലാലിന്റെ അറിവില്ലാതെ, മോഹൻലാലിന്റെ മോഹൻലാൽ അറിയാതെ ഇത്തരമൊരു സിനിമയിലെ പരാമർശങ്ങൾ, രംഗ രംഗങ്ങൾ ഒക്കെ സിനിമയിൽ ഉണ്ടാകുമെന്ന് മലയാളികൾ ആരും വിശ്വസിക്കുന്നില്ല. അരിയാഹാരം കഴിക്കുന്ന ആരും തന്നെ അത് വിശ്വസിക്കില്ല. അത് പറയേണ്ടത്, അതിൽ വ്യക്തമായ മറുപടി പറയേണ്ടത് മോഹൻലാലാണ്. കേവലം രണ്ട് വരി ഒരു മാപ്പിലൂടെയോ മലയാളികളെ അങ്ങ് സോപ്പിട്ട് പുകഴ്ത്തിയെടുത്ത് രണ്ട് വരി പറയുമ്പോഴോ ഈ വിഷയത്തിലൊക്കെ വിഷയത്തിൽ നിന്ന് പിന്മാറുന്നവരല്ല മലയാളികൾ. ഈ വിഷയം, ഈ എമ്പുരാൻ വിവാദം കത്തിപ്പടരുക തന്നെ ചെയ്യും. ഈ വിഷയത്തിൽ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.